ഒടുവിൽ അവർ മടങ്ങി, ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത ലോകത്തേക്ക്. കുവൈത്ത് മംഗഫിലെ ഒരേ മുറിയിലും കെട്ടിടത്തിലും പല നാളുകളായി ഒരുമിച്ചുറങ്ങിയവർ. പ്രവാസ ഭൂമികയിലിരുന്ന് നാടിനെയും വീടിനെയും കുറിച്ച് നിറമുള്ള സ്വപ്നങ്ങൾ കണ്ടവർ. നാട്ടിലേക്കുള്ള ഓരോ യാത്രയിലും സന്തോഷിക്കുകയും തിരിച്ചുവരവിൽ വിരഹത്തിന്റെ വിഷാദങ്ങൾ കണ്ണു നിറക്കുകയും ചെയ്തവർ. ബുധനാഴ്ച പുലർച്ചെ ഉറക്കത്തിനിടെ വന്നുമൂടിയ തീയും പുകയും നാൽപ്പത്തി ഒൻപത് പേരുടെ സ്വപ്നങ്ങൾക്കുമേൽ കരിനിഴൽ വീഴ്ത്തിയത് പെട്ടെന്നാണ്. ചെറിയൊരു തീനാളം അഗ്നിഗോളമായി വളർന്ന് കെട്ടിടത്തെ മൂടിയപ്പോൾ ജീവിതത്തിലേക്ക് കൺതുറക്കാനാകാതെ നിസ്സഹായരായി അവർ മരണത്തിന് കീഴടങ്ങി. ചൊവ്വാഴ്ച രാത്രി ജോലി കഴിഞ്ഞ് ഒരുമിച്ച് ഉറങ്ങാൻ കിടന്ന കുവൈത്തിലെ മംഗഫിലെ നൂറ്റി എഴുപത്തി ആറ് പേരിൽ നാൽപ്പത്തൊമ്പത് പേരും ദജീജിലെ മോർച്ചറിയിലും ഒരുമിച്ചായിരുന്നു അന്തിയുറങ്ങിയത്. ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിന്റെ രണ്ടു നാൾ പിന്നിട്ട് വെള്ളിയാഴ്ച പുലർച്ചെ അവർ മറ്റൊരിടത്തേക്കുള്ള യാത്ര ആരംഭിച്ചു. മോർച്ചറിയിൽ നിന്ന് മൃതദേഹങ്ങൾ എംബാം ചെയ്തു നടപടികൾ പൂർത്തിയാക്കാൻ വ്യാഴാഴ്ച രാത്രി പത്ത് വരെ സമയമെടുത്തു. മൃതദേഹങ്ങൾ വാഹനങ്ങളിൽ കയറ്റവെ ഇനിയൊരിക്കലും കാണാനാകാതെ അകന്നുപോകുന്നവരെ ഓർത്ത് കുവൈത്തിലെ പ്രവാസി സമൂഹം തേങ്ങി. പിന്നെ നിരനിരയായി ആംബുലൻസുകൾ വിമാനത്താവളത്തിലേക്ക് നീങ്ങി. റോഡരികിൽ അവ കണ്ടുനിന്നവർ കണ്ണീരൊതുക്കാൻ പാടുപെട്ടു. അപകടത്തിന് പിറകെ ആശുപത്രികളിലും മോർച്ചറികളിലുമായി ഉറക്കം കളഞ്ഞ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും തേടി അലഞ്ഞവർ പതിയെ വിധിയെ ഉൾക്കൊണ്ടു. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും അവരും ആംബുലൻസുകൾക്കു നേരെ കൈവീശി യാത്ര ചൊല്ലി. മലയാളികൾ അടക്കമുള്ള നാൽപ്പത്തഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിയോടെ ഇന്ത്യൻ എയർഫോഴ്സ് വിമാനം കുവൈത്തിൽ നിന്നും പുറപ്പെട്ടു. വെള്ളിയാഴ്ച രാവിലെ നെടുമ്പാശ്ശേരിയിലെത്തിയ വിമാനം മലയാളികളുടെ മൃതദേഹങ്ങൾ കൈമാറി. നെടുമ്പാശ്ശേരിയിൽ നിരത്തിവെച്ച മൃതദേഹങ്ങൾ നൊമ്പര കാഴ്ചയായി. ഒരിക്കൽ തങ്ങളുടെ ജീവിത സ്വപ്നങ്ങളിലേക്ക് കണ്ണീരോടെ കൈവീശി വിമാനത്താവളത്തിന്റെ ബോർഡിംഗ് ഗേറ്റിലേക്ക് നടന്നുപോയവർ ഒടുവിൽ ജീവനറ്റ ദേഹങ്ങളായി വിമാനമിറങ്ങി വരുന്നത് ആരും പ്രതീക്ഷിച്ചതല്ല. പിറകെ അവിടെ നിന്ന് പല വഴികളിലേക്കായി അവർ പിന്നെയും യാത്രയായി. പ്രവാസലോകത്തു നിന്നും ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് വന്നു കയറിയിരുന്നവർ ജീവനറ്റ് മടങ്ങി വന്നത് ഉൾക്കൊള്ളാനാകാതെ ഓരോ വീടുകളും അപ്പോൾ മൂകമായി. ദൂരെ കടലിനക്കരെ നിന്ന് പ്രിയപ്പെട്ട പിതാവ് ചോക്ലേറ്റുകളും കളിപ്പാട്ടങ്ങളുമായി പറന്നു വരുന്നത് കാത്തിരുന്ന കുഞ്ഞുമക്കളുടെ ഇടയിലേക്കാണ് ആ പിതാക്കൾ ചേതനയറ്റ ശരീരങ്ങളായി വന്നണഞ്ഞത്. നൂറുനൂറ് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉള്ളിൽ പേറി യാത്ര പറഞ്ഞവരുടെ മുഖം പോലും ശരിക്കൊന്ന് കാണാനാവാത്ത രക്ഷിതാക്കളുടെ വേദന കണ്ടുനിന്നവരുടെയെല്ലാം ഉള്ളു തകർക്കുന്നതായിരുന്നു. പ്രിയപ്പെട്ടവൻ ഇനി ഈ ലോകത്തില്ലെന്ന സത്യം അംഗീകരിക്കാനാവാതെ ഭാര്യമാരും കണ്ണീർ കടൽ തീർത്തു. ഒരിക്കൽ പലവിധ പ്രതീക്ഷകളുമായി പ്രവാസ ഭൂമികയിലേക്ക് വിമാനം കയറിയ ആ നാൽപ്പത്തൊമ്പത് പേർ ചൊവ്വാഴ്ച രാത്രി ഉറങ്ങാൻ കിടക്കവെ ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചുപോക്ക് സ്വപ്നം കണ്ടിട്ടുണ്ടാകില്ല.